ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുന്നംകുളത്ത് നടന്ന പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാളികാവിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം കെപിസിസി സെക്രട്ടറി കെ പി നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോൾ സിപിഎമ്മിന്റെ പല നേതാക്കളും അല്ലെങ്കിൽ പ്രവർത്തകരുമൊക്കെ അവരുടെ ദുരനുഭവങ്ങളും പറഞ്ഞ് നമ്മുടെ മുമ്പാകെ രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് ഇത്തരത്തില് പെരുമാറുന്നത് ഇപ്പൊ നമ്മള് ഒന്ന് രണ്ട് ആളുകള് അതിന്റെ സിസിടിവി ദൃശ്യങ്ങള് വർഷങ്ങൾ യുദ്ധം ചെയ്ത് പുറത്തുവിട്ടപ്പോഴാണ് പോലീസിന്റെ അതിക്രമങ്ങൾ നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ചൊവ്വന്നൂർ നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ ഔസേപ്പ് എന്ന റിസോർട്ട് ഉടമയുടെ ആ നേരെയുള്ള പോലീസിന്റെ അതിക്രമം, അതും സിസിടിവി ദൃശ്യമായി നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. സിസിടിവി ദൃശ്യമായി മുമ്പിൽ വരാത്ത ഡസൻ കണക്കിന് ഇതേപോലുള്ള അതിക്രമങ്ങളുണ്ട്. അതൊക്കെ ഒരുപാട് ഹതഭാഗ്യർ അതിനിരയായി. അത്തരത്തിൽ കേരളത്തിലെ പോലീസിങ് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ദുരവസ്ഥക്കെതിരെയാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോജി K Alex, A P Rajan, A K Muhammad Ali, B K Mujeeb, Arakkal Zakir Hussain, M Damodaran, A P Abu, P Shijimol, N Moosa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.